ഞങ്ങൾക്ക് ഞങ്ങളെ ഫേം സ്റ്റാർട്ട് ചെയ്യുമ്പം ഒരു പ്രൊഫഷണലായിട്ട് തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഇതുവരെ വർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള കുറേ അറിവുകൾ നമ്മളൊരു ഫേമിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇല്ല ലക്സേ?
അതെ, നമ്മൾ എല്ലാവരെയും കൂട്ടി നമ്മളെല്ലാ സ്ഥലത്ത് പോകുമ്പോഴൊക്കെ നമ്മൾ അറിയുന്ന ആൾക്കാർ നമ്മളെ.
അതേപോലെ തന്നെ നമ്മൾ ആദ്യം തന്നെ ആളുകളിലേക്ക് എത്തുമ്പം ജസ്റ്റ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ആളുകളെ അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാൻഡേർഡായിട്ടുള്ള ബ്രോഷേഴ്സ് പ്രിൻ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ വിസിറ്റിംഗ് കാർഡുണ്ട്. അതൊക്കെ ഇനിയൊരു ഫേം തുടങ്ങുന്നൊരു വ്യക്തിക്ക് ചിലപ്പം മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, തീർച്ചയായിട്ടും. അതെ,
അപ്പം നമുക്ക് എന്താണ് നമ്മൾ ചെയ്യുന്നൊരു സർവീസ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു പിക്ചർ കൊടുക്കണം.
പിക്ചർ കൊടുക്കാം.
നമ്മൾ മെയിനായിട്ട് വെഹിക്കിൾ എന്ന് പറയുന്ന ഒരു ഫീൽഡിനെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സർവീസുകളാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
മെയിനായിട്ട്. അതെ, യെസ്.
അതിൽ നമ്മൾ ചെയ്യുന്ന സർവീസുകൾ ഇപ്പം ചെയ്തുകൊണ്ട് നിൽക്കുന്നത്, ഇതിലേക്ക് ഇനിയും സർവീസുകൾ ആഡായി വരും. അതിലൊന്ന് ലോണാണ് അലക്സ്.
അതെ, ലോൺ
അപ്പം അതിനെക്കുറിച്ച് നമുക്കൊരു പിക്ചർ കൊടുക്കാം ആദ്യം തന്നെ. അതിനുശേഷം ബാക്കി സർവീസിനെ കുറിച്ച് പറയാം. ഞാൻ സംസാരിക്കണോ അല്ലെങ്കിൽ അലക്സ് സംസാരിക്കണോ?
പറഞ്ഞു തുടങ്ങി, നമുക്ക് കുഴപ്പമില്ല. ലോണാകുമ്പോൾ എല്ലാവർക്കും ഈ കാലഘട്ടത്തിൽ എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ കേരളത്തിലും ഇന്ത്യയിൽ തന്നെ എല്ലാവരും ലോണിന് പുറകെ എല്ലാവർക്കും ആവശ്യമാണ്. അപ്പൊ നമുക്ക് അത്രയും ഒരു ലോൺ എന്ന് പറയുമ്പോൾ എന്താ പറയാ, കുറെ ആൾക്കാർ നമ്മൾ അടുത്ത് സമീപിക്കുന്നുണ്ട്. ലോണ് ഏകദേശം വെഹിക്കിൾ ലോൺ ഉണ്ടോ, പ്രോപ്പർട്ടി ലോൺ ഉണ്ടോ, ബിസിനസ് ലോണ്, പേഴ്സണൽ ലോണ്.
അതെ അതെ. അപ്പോഴും ആളുകളുടെ ചോദ്യം ഉണ്ടാവും, ഒരുപാട് ബാങ്കുകളും NBFCകളും ലോൺ കൊടുക്കുന്നുണ്ട്, അവർക്ക് അവരുടെ അടുത്ത് ഡയറക്റ്റ് സമീപിച്ചാൽ പോരെ, എന്തിനാണ് ഇങ്ങനെ ഒരു ഫേമിൻ്റെ ആവശ്യം എന്നുള്ളത്.
തീർച്ചയായിട്ടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അത്.
അതെ, അപ്പം നമുക്ക് അവരോട് മുന്നോട്ട് വെക്കാനുള്ളത് നമ്മളൊരു കൺസൾട്ടൻസി ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആവശ്യം എന്താണോ അത് അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട ഒരു അനുയോജ്യമായിട്ടുള്ള ഒരു ഫേം ഇതിലേക്ക്
അതെ, അനുയോജ്യമായ ഈ കാല അത് കഴിഞ്ഞ ദിവസം സംസാരിക്കുന്ന സമയത്ത് ഒരാൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഒരാൾ ഒരു വെഹിക്കിൾ എടുക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് പോയൊരു നോർമൽ ഒരു ജോലിയുള്ള ഒരാൾ, ഡെയിലി വേജ് ഉള്ള ഒരാൾ, അയാൾ ചെന്ന സമയത്ത് അയാളൊരു കാർ എടുക്കാൻ വേണ്ടി ഷോറൂമിൽ ചെന്ന് സംസാരിച്ചു.
ആ ആ ആ ആ ആ
ലോണിന്റെ കാര്യങ്ങളൊക്കെ ചെന്ന് അയാളെ സിബിൽ കുറവുണ്ട്.
ഉം ഉം ഉം.
അപ്പം അങ്ങനെ കുറെ ഇഷ്യൂസ് വന്ന സമയത്ത് അയാൾ പിന്നെ പറയാണ്, സംസാരിച്ച അവസാനം എന്നോട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ റെഡി ക്യാഷ് ആയിട്ടേ വണ്ടി എടുക്കുന്നുള്ളൂ.
ഉം ഉം.
അത് 2025 സംസാരിച്ച ആൾ ഇനി റെഡി ക്യാഷ് ആക്കണമെങ്കിൽ ഡെയിലി വേജ് ഉള്ള ഒരാൾ ഒന്നെങ്കിലും ഒരു സ്ഥലമോ കാര്യങ്ങളോ വിറ്റിട്ട്, അല്ലെങ്കിൽ അയാളൊരു സമ്പാദ്യം കൂട്ടി വെച്ചിട്ട് കുറഞ്ഞത് ഒന്നോ രണ്ടോ വർഷമെങ്കിലും എടുക്കൂലേ, ഒരു 5 ലക്ഷം രൂപ കുറഞ്ഞൊരു വണ്ടി എടുക്കണമെങ്കിൽ.
അതെ അതെ. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മളെപ്പോലുള്ള ഒരു ഫേമിൻ്റെ അല്ലെങ്കിൽ നമ്മളൊരു സർവീസിൻ്റെ ആവശ്യം.